السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. قال رسول الله صلى الله عليه وسلم: من صام رمضان إيمانا واحتسابا غفر له ما تقدم من ذنبه. شفيع الورى طه رسول الله. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ അള്ളാഹു ഞങ്ങളെ നീ ചേർക്കണേ, അള്ളാഹ് നീ ചേർക്കണേ തമ്പുരാനെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ഈ sayyideeyam മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ദുആഇനെ പറ്റിയാണ്. ഒരു അത്ഭുതകരമായിട്ടുള്ള ദുആ. അത് മാത്രമല്ല, ആ ദുആ മാത്രമല്ല, നാം നിലകൊള്ളുന്നത് പവിത്രമാക്കപ്പെട്ട റമളാനിലെ അവസാനത്തെ പത്തില്, ഇത്ഖും മിനന്നാർ, നരകമോചനത്തിന്റെ പത്തില്. ഇനി നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് ഓരോരോ ദിനരാത്രങ്ങളാണ്. നമ്മളിനി പ്രതീക്ഷിക്കേണ്ടത് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ട ഓരോരോ ദിനരാത്രങ്ങൾ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനത്തെ പത്തങ്ങ് വന്നാൽ, റമളാനിൽ അവസാനത്തെ പത്ത് വന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുണ്ടങ്ങ് മുറുക്കി അങ്ങ് എടുക്കുമായിരുന്നു. എന്തിനു വേണ്ടിയാണത്? എന്തിനു വേണ്ടിയാണ്? ഇബാദത്ത് ചെയ്യാൻ. ഇബാദത്ത് ചെയ്യാൻ മുണ്ടും അരയും തലയും മുറുക്കിയെടുക്കുമായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. രാത്രി സമയത്ത് അത് ഹയാത്താക്കുമായിരുന്നു. രാത്രികാലങ്ങൾ ഹയാത്താക്കുമായിരുന്നു. ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള മണിക്കൂറുകൾ, ഇനിയുള്ള മിനിറ്റുകൾ, ഇനിയുള്ള ദിവസങ്ങൾ ദുആക്ക് വലിയ ഇജാബത്ത് ലഭിക്കുന്ന ദിവസങ്ങളാണ്. ഇനിയുള്ള ദിവസങ്ങൾ ആരെങ്കിലും ബഹുമാനിച്ചു കഴിഞ്ഞാൽ, അതിനെ വലിയ തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ, അതിൽ വലിയ ഇബാദത്ത് എടുത്തു കഴിഞ്ഞാൽ അവനക്ക് കിട്ടുന്ന ഏഴ് നേട്ടങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആരെങ്കിലും ഇനിയുള്ള ദിവസങ്ങളെ ബഹുമാനിച്ചാൽ അവനക്ക് ലഭിക്കുന്ന ഏഴ് നേട്ടം എങ്ങനെയാണ് ബഹുമാനിക്കേണ്ടത്? അതിൽ ചൊല്ലേണ്ട ദിക്റുകൾ, അതിൽ ചൊല്ലേണ്ട ഇസ്തിഗ്ഫാറുകൾ, സ്വലാത്തുകൾ, അതിൽ ഓതേണ്ട സൂറത്തുകൾ നമ്മൾ ഓതി അതിനെ ബഹുമാനിച്ചാൽ, അതിൻ്റെ രീതിയിൽ അതിനെ ബഹുമാനിച്ചു. അവസാനത്തെ പത്താണ്. ഇതോടുകൂടി ഞങ്ങൾ ഇന്ന് റമളാൻ വിട പറയുകയാണ്. അതുകൊണ്ട് ഇതിലെങ്കിലും, ഈ അവസാനത്തെ പത്തിലെങ്കിലും വലിയ വലിയ നേട്ടങ്ങളുള്ള, വലിയ നേട്ടങ്ങളും വലിയ അത്ഭുതകരമായിട്ടുള്ള രാവുകളുമുള്ള അവസാനത്തെ പത്ത്, ലൈലത്തുൽ ഖദറിന്റെ രാവ് ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠത ലഭിക്കുന്ന രാവ് ഈ അവസാനത്തെ പത്തിലാണ്. എല്ലാം അവസാനത്തെ പത്തിലാണ്. ഇടവിട്ട രാവുകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞത്, ഇനിയുള്ള ഇടവിട്ട രാവുകൾ, ഒറ്റവിട്ട രാവുകൾ ലൈലത്തുൽ ഖദറിന് പ്രതീക്ഷിക്കണം. ഇന്നലത്തെ രാവ് ലൈലത്തുൽ ഖദറിന് പ്രതീക്ഷിക്കേണ്ടതായിരുന്നു. ഇനിയുള്ള ഇരുപത്തി മൂന്നാമത്തെ രാവ്, ഇരുപത്തി അഞ്ചാം രാവ്, ഇരുപത്തിയേഴാം രാവ്, ഇരുപത്തി ഒമ്പതാം രാവ് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതാണ്. ആ രാവ് വരുന്നത് ഈ അവസാനത്തെ പത്തിലാണ്. അതുകൊണ്ട് ഈ അവസാനത്തെ പത്തിന് ആരെങ്കിലും ബഹുമാനിച്ച് അതിൽ ധാരാളം ഇബാദത്ത് ചെയ്ത്, അതിൽ ധാരാളം ദിക്റുകൾ ചൊല്ലി, അതിൽ ധാരാളം ഇസ്തിഗ്ഫാറുകൾ ചൊല്ലി, അതിൽ ധാരാളം സ്വലാത്ത് ചൊല്ലി, ഖുർആൻ പാരായണം ചെയ്തു എന്നാൽ അവനക്ക് ലഭിക്കുന്ന ഏഴ് നേട്ടം നിസ്സാരമായിട്ടുള്ള നേട്ടമല്ല. നിസ്സാരമായി ഇതിനെ വൽക്കരിക്കരുത്. അവനക്ക് ലഭിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ഏഴ് നേട്ടം ആർക്കും അറിയാത്തതാണ്. പലരും ഇത് ആദ്യമായിട്ട് കേൾക്കുന്നവരാണ്. ഓ, ഇങ്ങനെയും ഏഴ് നേട്ടങ്ങൾ ഈ രാവിനെ ഈ രാവിനെ ബഹുമാനിച്ചാൽ, ഈ രാവിനെ ആദരിച്ചാൽ ഞങ്ങൾക്ക് കിട്ടുമോ? അള്ളാഹു ആദരിച്ചതിനെ ആദരിച്ചാൽ നമുക്ക് ലഭിക്കും. നമുക്ക് അള്ളാഹു നൽകുമെന്ന് മുഅ്മിനീങ്ങളെ. അള്ളാഹു ആദരിച്ച, അള്ളാഹു ബഹുമാനിച്ച രാവുകൾ, അള്ളാഹു ആദരിച്ച ബഹുമാനിച്ച ദിവസങ്ങൾ, ദിനങ്ങളാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇനി വിരലിൽ എണ്ണാവുന്ന ദിനങ്ങൾ മാത്രമുള്ളൂ, ദിവസങ്ങൾ മാത്രമുള്ളൂ. അതിൽ നമ്മൾ ധാരാളം ഇബാദത്ത് ചെയ്യണം. നമുക്ക് കഴിയുന്ന, നമ്മളെ കൊണ്ട് കഴിയുന്ന ഇബാദത്തുകൾ നമ്മൾ ധാരാളം അധികരിപ്പിക്കണം. നമ്മളെ അഞ്ചേ നാൽപ്പത്തി അഞ്ചിൻ്റെ മജ്‌ലിസ് ഇന്നലെ കുറച്ചൊന്ന് വൈകി, ചില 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 സാങ്കേതിക കാരണങ്ങളാൽ കുറച്ചൊന്ന് വൈകി. എന്നും അഞ്ചേ നാൽപ്പത്തി അഞ്ചിന് തുടങ്ങുന്ന മജ്‌ലിസ് ഇന്നലെ തന്നെ വൈകിയപ്പോൾ ധാരാളം ആളുകളാണ് വിളിച്ചു അറിയിക്കുന്നത്, തങ്ങളെ മജ്‌ലിസ് ഇല്ലല്ലോ. ഇന്നലെ ഒന്ന് വൈകിയപ്പോൾ വാട്സപ്പിലേക്ക് മെസ്സേജുകളും കോളുകളും വരികയാണ്, തങ്ങളെ മജ്‌ലിസ് ഇല്ലേ? അതിന് പ്രതീക്ഷിക്കുന്ന ധാരാളം എൻ്റെ സഹോദരിമാർ, അല്ലാഹുവേ, അല്ലാഹുവിൻ്റെ സഹോദരന്മാർ, അല്ലാഹുവേ, അല്ലാഹുവേ, നീ കാവൽ കൊടുക്കണേ അല്ലാ, ഇരു വീട്ടിലും നീ വിജയം കൊടുക്കണേ അല്ലാ, ഇരു വീട്ടിലും നീ വിജയം നീ പ്രദാനം ചെയ്യണേ അല്ലാ. നമ്മളെ മജ്‌ലിസിനെ പ്രതീക്ഷിക്കുന്നത് എന്താണ്? അതിൽ ചൊല്ലുന്ന, അതിൽ വിളിക്കുന്ന മഹാന്മാരെ ഹദ്റത്തിലേക്ക് വിളിക്കുന്ന ഫാത്തിഹ, കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതും അതും എന്താ കയമ്പുള്ള കാര്യം, ആരെയും ബോറടിപ്പിക്കണില്ല. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്കറിയാം, മജ്‌ലിസിൽ പങ്കെടുക്കുന്നവർക്കറിയാം, ഇതാദ്യമായിട്ടാണ് മജ്‌ലിസ് കാണുന്നതെങ്കിൽ അഞ്ചേ നാൽപ്പത്തി അഞ്ചിന് ഈ മജ്‌ലിസിൻ്റെ ഒരു അംഗമാവുക. സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മജ്‌ലിസിലൊരു അംഗമാവുക. അഞ്ചേ നാൽപ്പത്തി അഞ്ചിൻ്റെ മജ്‌ലിസിൽ നമ്മൾ ധാരാളം ദിക്റുകൾ ചൊല്ലുന്നു. ഈ പവിത്രമാക്കപ്പെട്ട രാവിലെ ദിവസങ്ങളിൽ ചൊല്ലേണ്ട പവിത്രമാക്കപ്പെട്ട റമളാന്റെ അവസാനത്തെ പത്തിൽ നമ്മൾ അധികരിപ്പിക്കേണ്ട ദിക്റുകൾ, ദുആകള്, പിന്നീട് കൂട്ടമായിട്ടുള്ള ദുആ, സ്വലാത്ത് ചൊല്ലി കൂട്ടമായി നമുക്ക് ദുആ ചെയ്യണം. മുറാദുകളൊക്കെ വായിച്ച് ഓരോരോ മുറാദും വായിച്ച് അവരുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് കൂട്ടമായിട്ടുള്ള ദുആഇന്റെ മജ്‌ലിസ് അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. അങ്ങനെ ഇൻഷാ അല്ലാ ഈ പത്തിനെ നമ്മൾ ബഹുമാനിച്ചാൽ അവർക്ക് കിട്ടുന്ന അവർക്ക് കിട്ടുന്ന ഏഴ് നേട്ടങ്ങളാണ് ഇൻഷാ അല്ലാ നമ്മളിത് ചർച്ച ചെയ്യുന്നത് മജ്‌ലിസിൽ. അങ്ങനെ ഈ ബഹുമാനിച്ചു കഴിഞ്ഞാൽ ഇത്തരം മജ്‌ലിസിൽ പങ്കെടുത്തുകൊണ്ട് ഈ രാവിലെ ബഹുമാനിക്കാന്ന് പറഞ്ഞാൽ ഈ രാവിലെ ധാരാളം ദിക്ർ ചൊല്ലുക, ഈ രാവിലെ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക, ഈ രാവിലെ ധാരാളം ഖുർആൻ പാരായണം ചെയ്യുക. അങ്ങനെ ഒരാൾ ബഹുമാനിച്ചാൽ അവനക്ക് അള്ളാഹു അള്ളാഹു അവനക്ക് കൊടുക്കുകയാണ് ഈ ഏഴ് നേട്ടങ്ങൾ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രയാസങ്ങൾ തീരും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. മുത്തൊളി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രയാസങ്ങൾ വന്ന സമയത്ത്, ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ട് വന്ന സമയത്ത്, വലിയ അടങ്ങേറുകൾ ജീവിതത്തിൽ ഹബീബായ തങ്ങളിൽ തങ്ങളെ ജീവിതത്തിൽ അടങ്ങേറ് വന്ന സമയത്ത് ഹബീബായ തങ്ങൾ പതിവാക്കിയ അത്ഭുത ദുആ. അല്ലാഹുവേ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ നീ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണേ അല്ലാ, നീ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ അത്ഭുതകരമായിട്ടുള്ള ഏഴ് നേട്ടങ്ങൾ പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചി സൂചിപ്പിക്കുന്നത് പോലെ ധാരാളം ഭാഗങ്ങളിൽ നിന്നാണ് നമ്മൾ മജ്‌ലിസിലേക്ക് നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പല പ്രയാസം പറഞ്ഞുകൊണ്ട് തങ്ങളെ തങ്ങൾ വീഡിയോയിൽ പറയുന്ന മജ്‌ലിസിൽ പറയുന്ന പ്രയാസങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, ഇടങ്ങേറുണ്ട്, ഇതൊന്ന് നേരിട്ടൊന്ന് വന്ന് പറയാനായിരുന്നു. തങ്ങളെ എവിടെയാണ് വന്ന് കാണേണ്ടത്, എപ്പോഴാണ് ഞങ്ങൾ വരേണ്ടത്, അത് ബുക്ക് ചെയ്യാൻ വിളിക്കുന്നവർ തങ്ങളെ റമദാനിൽ കൺസൾട്ടിങ് ഉണ്ടോ? കൺസൾട്ടിങ് ഇല്ലാത്ത ദിവസങ്ങൾ ഇൻഷാ നമ്മൾ മജ്‌ലിസിൽ മുൻകൂട്ടി അറിയിക്കും. ഞാൻ വിദേശ രാജ്യങ്ങളിലേക്കോ അല്ല മറ്റ് സ്ഥലങ്ങളിലേക്കോ പോകുന്ന സമയത്ത് നമ്മൾ മജ്‌ലിസിൽ മുൻകൂട്ടി അറിയിക്കും. അല്ലാത്ത സമയത്താണ് ഇതിങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത്. ഇനി നോട്ടമുള്ളത് തിങ്കളാഴ്ചയാണ്, അതായത് മറ്റന്നാൾ. അത് കഴിഞ്ഞാൽ പിന്നീട് ശനി, ശനിയും തിങ്കളുമാണ് ഒരാഴ്ച. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് വീട്ടിൽ നോട്ടമുള്ളത്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ സകലമാന പ്രയാസം അള്ളാഹ് നീ മാറ്റി നൽകണേ അള്ളാഹ്, ബുദ്ധിമുട്ടുകളെ നീ തീർത്ത് നൽകണേ അള്ളാഹ്, പൈശാചികമായ ഉപദ്രവങ്ങൾ അള്ളാഹ് നീ തീർത്ത് ഞങ്ങൾക്ക് റാഹത്തും സലാമത്തും നീ പ്രദാനം ചെയ്യണേ അള്ളാഹ്, നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ആരെങ്കിലും ഈ പത്ത് ദിവസത്തെ ബഹുമാനിച്ചാൽ, അതിനെ ആദരിച്ചാൽ, അള്ളാഹു ബഹുമാനിച്ച ഈ പത്ത് ദിവസത്തെ ആരെങ്കിലും ബഹുമാനിച്ചാൽ അവർക്ക് കിട്ടുന്ന ഏഴ് നേട്ടങ്ങൾ, ഏഴ് അത്ഭുതകരമായിട്ടുള്ള നേട്ടം. ഒന്നാമത്തെ നേട്ടം അൽ ബർക്കത്തു ഫിൽ ഉംർ. അൽ ബർക്കത്തു ഫിൽ ഉംർ, അള്ളാഹു അവന്റെ ആയുസ്സിൽ അള്ളാഹു ബർക്കത്തിട്ട് കൊടുക്കും. ഒന്നാമത്തെ നേട്ടം അൽ ബർക്കത്തു ഫിൽ ഉംർ, അവന്റെ ആയുസ്സിൽ അള്ളാഹു ബർക്കത്തിനിട്ട് കൊടുക്കും. അവന്റെ ആയുസ്സിൽ അള്ളാഹു ബർക്കത്തിട്ട് കൊടുക്കും. അവനക്ക് ദീർഘായുസ്സുള്ള ആഫിയത്ത് അള്ളാഹു നൽകും. ഒന്നാമതായിട്ട് ഈ പത്ത് ദിവസത്തെ ആരെങ്കിലും ബഹുമാനിച്ചു കഴിഞ്ഞാൽ അൽ ബർക്കത്തു ഫിൽ ഉംർ, അള്ളാഹു അവന്റെ അള്ളാഹു അവന്റെ ആയുസ്സിൽ അള്ളാഹു ബർക്കത്ത് കൊടുക്കും. രണ്ടാമതായിട്ടുള്ള നേട്ടം, ആരെങ്കിലും ഈ പത്ത് ദിവസത്തെ ബഹുമാനിച്ചാൽ അവസാനത്തെ പത്ത് ഇത്ഖും മിനന്നാർ, നരകമോചനത്തിന്റെ പത്തിന് ആരെങ്കിലും ബഹുമാനിച്ചാൽ അസ്സിയാദത്തു ഫിൽ മാൽ, അവന്റെ സമ്പത്തിൽ അല്ലാഹു ബർക്കത്ത് കൊടുക്കും. പിന്നെ അവൻക്ക് കടണ്ടാവൂല, അവൻക്ക് പ്രയാസം ഉണ്ടാവൂല. ധാരാളം ആളുകൾ കടത്തിൽ പ്രയാസപ്പെടുന്നവരാണ്. തങ്ങളെ ലക്ഷക്കണക്കിന് കടബാധിതയാണ് തങ്ങളെ, ദുആ ചെയ്യണേ, ദുആ ചെയ്യണേ, കോടിക്കണക്കിന് കടബാധ്യതയുണ്ട് തങ്ങളെ, ദുആ ചെയ്യണമെന്ന് പറയുന്നവരുണ്ട്. ഈ രാവുകളില്, ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഈ ദിവസത്തെ ബഹുമാനിച്ചോ, ഈ ദിവസത്തിലെ ദിക്റുകൾ ചൊല്ലിക്കോ, അള്ളാഹു നിനക്ക് കടം നൽകൂല, നിന്റെ സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് കൊടുക്കും. അസ്സിയാദത്തു ഫിൽ മാൽ, അള്ളാഹു സമ്പത്തിൽ വർധനവ് അള്ളാഹു നൽകും. ആരെങ്കിലും ഈ പത്ത് ദിവസത്തെ ബഹുമാനിച്ചാൽ അവനക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ നേട്ടം അൽ ഹിഫ്ളു ഫിൽ അയാൽ, അവന്റെ കുടുംബത്തിൽ വലിയ സംരക്ഷണം ഉണ്ടാവും, അവന്റെ മക്കളിൽ സംരക്ഷണം ഉണ്ടാവും. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത, ലഹരിക്കടിമപ്പെടുന്ന മക്കളാണ്. ഉമ്മ ഏതാണ് ബാപ്പ ഏതാണ് ഒന്നും തിരിച്ചറിയാത്തൊരു കാലഘട്ടം.
ഒരു ജാഹിലിയ കാലഘട്ടത്തിലേക്ക്, അതിനേക്കായും അപ്പുറമുള്ള കാലഘട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കള്ളിൻ്റെയും കോതാട്ടത്തിൻ്റെയും ലഹരിയുടെയും ഒരു കാലം, ഒരു യുഗമായി നമ്മളെ ചെറുപ്പക്കാരുടെ ഇടകളിൽ മാറിക്കഴിഞ്ഞു. അതിൽ നമ്മളെ മക്കൾക്ക് വലിയ സംരക്ഷണം ഉണ്ടാവാൻ ഈ പത്ത് ദിവസത്തെ ബഹുമാനിച്ചോ, ഈ പത്ത് ദിവസത്തെ ആദരിച്ചോ, എന്നാൽ നിങ്ങൾക്ക് കുടുംബത്തിൽ വലിയ സംരക്ഷണം ഉണ്ടാകും. നിങ്ങളെ ഭർത്താവ്, ഭർത്താവിന് ദുശീലമുണ്ട് തങ്ങളെ, ഭർത്താവിന് അവിഹിത ബന്ധങ്ങളുണ്ട് തങ്ങളെ, ദുആ ചെയ്യണേ, ദുആ ചെയ്യണേ. മകൻക്ക് ദുശീലങ്ങളുണ്ട് തങ്ങളെ, മകൻക്ക് ലഹരി ഉപയോഗമുണ്ട് തങ്ങളെ, ദുആ ചെയ്യണമെന്ന് ദുആ വസിയത്തുകൾ അറിയിച്ചവരില്ലേ? ഈ പത്ത് ദിവസത്തില് നമ്മളെ മജ്‌ലിസിൽ പങ്കെടുത്തോ, നമ്മളെ മജ്‌ലിസിൽ പങ്കെടുത്തോ, അഞ്ചേ മുക്കാലിന്റെ മജ്‌ലിസിൽ പങ്കെടുത്തോ, അതിൽ ചൊല്ലുന്ന ദിക്റുകൾ ചൊല്ലിക്കോ, അല്ലാഹ് ഈ ഒരു പ്രയാസങ്ങൾക്ക് ജീവിതത്തിലുണ്ടാവൂല. ഈ മാസത്തെ ഈ അവസാന പത്തിനെ ബഹുമാനിച്ച് അവൻ ആദരിച്ച്, അല്ലെങ്കിൽ അവൾ ആദരിച്ചു, കുടുംബത്തിൽ വലിയ സംരക്ഷണം അള്ളാഹു കൊടുക്കും. അള്ളാഹു നീ നൽകണേ തമ്പുരാൻ. നാലാമതായിട്ട് ആരെങ്കിലും ഈ പത്ത് ദിവസത്തെ ബഹുമാനിച്ചാൽ, അവസാനത്തെ പത്തിന് ആരെങ്കിലും ബഹുമാനിച്ചാൽ അവനക്ക് ലഭിക്കുന്ന നാലാമത്തെ നേട്ടം അത്തക്ഫീറു സയ്യിആത്ത്, അവന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കും. അവൻക്ക് വന്നുപോയ, അവൻ്റെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങള്, അറിഞ്ഞു വന്നു പോയ പാപങ്ങള്, അറിയാതെ വന്നു പോയ പാപങ്ങൾ അള്ളാഹു പൊറുക്കും. എന്റെ മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്ക് പൊറുത്തു നൽകും. അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു പാപങ്ങൾ പൊറുക്കുന്നവനാണ്. അള്ളാഹു പൊറുക്കും, അള്ളാഹു പൊറുക്കും. അള്ളാഹു അള്ളാഹുവേ, നീ ഞങ്ങളെ ജീവിതത്തിൽ വന്നുപോയ ചെറുപാപങ്ങള് വൻപാപങ്ങൾ നീ പൊറുക്കണേ അല്ലാ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ അല്ലാ. അഞ്ചാമതായിട്ടുള്ള നേട്ടം, ആരെങ്കിലും ഈ പത്ത് ദിവസത്തെ ബഹുമാനിച്ചാൽ അവർക്ക് ലഭിക്കുന്ന അഞ്ചാമത് അഞ്ചാമതായിട്ടുള്ള നേട്ടം വയുലാഹുൽ ഹസനാത്ത്, വയുലാഹുൽ ഹസനാത്ത്, എന്ത് ചെയ്യും? അവന്റെ നന്മകൾ അല്ലാഹു ഇരട്ടിപ്പിച്ചു കൊടുക്കും. ഒരു നന്മ ചെയ്താൽ അവനക്ക് എഴുപത് നന്മ ചെയ്ത കൂലി, അല്ലെങ്കിൽ എഴുപതിനായിരം നന്മ ചെയ്ത കൂലി അവനക്ക് അല്ലാഹു കൊടുക്കും. എഴുപത് ലക്ഷം നന്മ ചെയ്ത കൂലി അള്ളാഹു ഇങ്ങനെ ഇരട്ടിപ്പിച്ച് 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 കൊടുക്കും. ഒരു നന്മ ചെയ്താൽ, ഒരു സുന്നത്ത് ഒരു സുന്നത്ത് അനുഷ്ഠിച്ചാൽ ഫർളിന്റെ കൂലി ലഭിക്കുന്ന റമളാൻ. അതുകൊണ്ട് അതുകൊണ്ട് ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമുള്ളൂ, ഇനി വെറും മണിക്കൂറുകൾ മാത്രമുള്ളൂ. അല്ലാഹുവേ, അല്ലാഹുവേ, റമളാൻ ഞങ്ങൾ സലാം ചൊല്ലാൻ അതുകൊണ്ട് ചെയ്തോ, അതുകൊണ്ട് ഈ ഈ രാവുകളെ ബഹുമാനിച്ചോ, ബഹുമാനിച്ചാൽ വയുലാഹുൽ അവന്റെ നന്മകൾ അല്ലാഹു ഇരട്ടിപ്പിച്ചു കൊടുക്കും. ആറാമതായിട്ട് മഹാന്മാര് പറയുന്നു, ഈ ദിവസത്തിന് ആരെങ്കിലും ബഹുമാനിച്ചാൽ, അതിനെ ആദരിച്ചാൽ, അതിന് ധാരാളം ദിക്റുകൾ ചൊല്ലിയാൽ, ഈ ദിവസത്തിന് ധാരാളം ദിക്റുകൾ ചൊല്ലിയാൽ, ഈ അവസാനത്തെ പത്തിന് ആരെങ്കിലും ബഹുമാനിച്ചുകൊണ്ട് ദിക്റ് ചൊല്ലി ഇബാദത്തുകൾ ഇത് ഇബാദത്തുകൾ അധികരിപ്പിച്ചാൽ അവനക്ക് ലഭിക്കുന്ന ആറാമതായിട്ടുള്ള നേട്ടം, അവനക്ക് ലഭിക്കുന്ന ആറാമതായിട്ടുള്ള നേട്ടം എന്തെന്നറിയോ എൻ്റെ മുത്തുമിനീങ്ങളെ? എന്തെന്നറിയോ? അത്തസ്ഹീലു സക്കറാത്ത്. മരണസമയം, മരണസമയം റാഹത്തായിട്ട് പുഞ്ചിരിയോടുകൂടി സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് മരിക്കാൻ അല്ലാ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ആ ഭാഗ്യം ഉണ്ടാവും. മരണസമയം അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും. അത്തസ്ഹീലു സക്കറാത്ത്, മരണസമയം അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും. അല്ലാഹുവേ, ഞങ്ങളെ മരണം നീ എളുപ്പമാക്കണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്ന സമയത്ത് ഈമാൻ നൽകണേ അല്ലാ, ഈമാൻ നൽകണേ തമ്പുരാനേ. ഏഴാമതായിട്ട് ആരെങ്കിലും ഈ പത്ത് ദിവസത്തെ ബഹുമാനിച്ചാൽ അവനക്ക് ലഭിക്കുന്ന ഏഴാമതായിട്ടുള്ള നേട്ടം അല്ലിയാഉ ഫിൽ ളുലുമാത്തിൽ ഖബ്ർ. അല്ലാഹു ഖബറിന്റെ ഇരുട്ടിൽ നിന്ന് വലിയ കാവൽ നൽകും. അല്ലിയാഉ ഫിൽ ളുലുമാത്തിൽ ഖബർ, ഖബറിന്റെ ഇരുട്ടിൽ നിന്ന് അല്ലാഹു വലിയ കാവൽ നൽകും. അല്ലാഹു പ്രകാശത്തിട്ട് നൽകും. അള്ളാഹു നമ്മളെ ഖബറിലേക്ക്, അള്ളാഹു അള്ളാഹു നമ്മളെ ഖബറിലേക്ക് അവന്റെ നൂറാനിയത്തായ ഒരു പ്രകാശം അള്ളാഹു ഇട്ട് നൽകും. ഇനിയുമുണ്ട് മഹാന്മാര് പറയുന്നു, ധാരാളം ധാരാളം നേട്ടങ്ങളുണ്ട് ഈ അവസാനത്തെ പത്തിന് ആരെങ്കിലും ബഹുമാനിച്ചാൽ. എന്തുകൊണ്ടാണത്? അള്ളാഹു ബഹുമാനിച്ച, അള്ളാഹു ആദരിച്ച, അള്ളാഹു ബഹുമാനിച്ച ദിവസങ്ങളാണ്. അതിനാരെങ്കിലും ബഹുമാനിച്ചാൽ ഈ പറയുന്ന ഏഴ് അത്ഭുത നേട്ടങ്ങൾ നമുക്ക് ജീവിതത്തിൽ കൊയ്തെടുക്കാം എൻ്റെ മുത്തുമിനിങ്ങളെ. അള്ളാഹുവേ, അതിൽ നീ ചേർക്കണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ കാവൽ നൽകണേ അല്ലാ. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ വലിയ പ്രയാസത്തിലാണ്, വലിയ പ്രതിസന്ധിയിലാണ്, വലിയ കടത്തിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, വലിയ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, വലിയ പ്രയാസങ്ങൾ വരുമ്പോൾ, വലിയ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഹബീബായ തങ്ങള് ദുആ ചെയ്യാറുള്ള ഒരു ദുആ, അത്ഭുതകരമായിട്ടുള്ള ദുആ, എല്ലാവർക്കും അറിയുന്ന ദുആ ആണ്. അറിയുന്ന ദുആ ആണ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയവര്. ഇൻഷാ അല്ലാഹ് ഇതൊരിക്കലും ജീവിതത്തിൽ ഒഴിവാക്കരുത്. നമുക്ക് കടം വരുന്ന സമയത്ത് ആദ്യകാലങ്ങളിലൊക്കെ നമ്മളെ ഉപ്പാൻ്റെ കാലത്ത് അല്ലെങ്കിൽ വല്യമ്മാൻ്റെ കാലത്ത്, നമ്മളെ ചെറുപ്പക്കാലത്ത് എവിടുന്നായിരുന്നു ബാങ്കിൽ നമ്മൾ ആധാരം കൊണ്ടുവച്ച് പണയം വെച്ചുകൊണ്ട് പൈസ എടുത്ത കാലം ഉണ്ടായിരുന്നോ? ബാങ്കിൽ നിന്ന് ജപ്തിക്ക് വരേണ്ട കാലം ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. ഉണ്ടായിരുന്നോ? നമ്മളെ വീട് ജപ്തി ചെയ്യാൻ വരേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നോ? ഇനി ഈ കാലഘട്ടം എടുത്തു നോക്കിയാൽ, ഈ കാലഘട്ടം എടുത്തു നോക്കിയാൽ ചോദിക്കുന്നവരൊക്കെ ആധാരം എവിടെ? ബാങ്കിൽ. പ്രയാസങ്ങൾ കൊണ്ടാണ്, ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്, ബുദ്ധിമുട്ടുകൾ കൂടി വരികയാണ്. ആ അവിടെയൊക്കെ ഞാൻ വരുന്നത് ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും കൂടി കൂടി വരികയാണ്. ആ ബുദ്ധിമുട്ട് കാണുമ്പോൾ കൊണ്ടുപോയി വെക്കുകയാണ്. അല്ലാഹുവേ, നീ കാത്തു സംരക്ഷിക്കണേ അല്ലാ, ഞങ്ങൾക്ക് കാവല് നൽകണേ അല്ലാ. വീട് ജപ്തി ചെയ്യാൻ വരികയാണ്. എന്തേ എന്തേ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാൻ കാരണം? നമ്മളെ പയമക്കാര് അവര് ധാരാളം ദിക്റ് ചൊല്ലിയിരുന്നു, ധാരാളം ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിച്ചിരുന്നു. ഈ ദുആഇനെ അവർ ജീവിതത്തിൽ കൊണ്ട് നടന്നിരുന്നു, കൊണ്ട് നടന്നിരുന്നു. അവർ മൗലൂദുകൾ പാരായണം ചെയ്തിരുന്നു, അവർ മാലകൾ പാരായണം ചെയ്തിരുന്നു, അവർ ധാരാളം ഖുർആൻ പാരായണം ചെയ്തിരുന്നു. അവർ വീട്ടിൽ മൗലൂദ് പാരായണം, നഫീസത്ത് മാല, അങ്ങനെ ബദർമാല, അങ്ങനെ ധാരാളം മാലകളും ധാരാളം മൗലൂദുകളും ധാരാളം ഖുർആൻ പാരായണങ്ങളും ഈ പറയുന്ന ദുആഇനെ അവർ മുറുകെ പിടിച്ചിരുന്നു, ദിക്റുകളെ മുറുകെ പിടിച്ചിരുന്നു. അതുകൊണ്ട് അവർക്ക് എന്തില്ല? പ്രയാസമില്ല. അവരെ ജീവിതത്തിൽ ജപ്തിക്ക് പോകേണ്ട ആവശ്യം വന്നിട്ടില്ല, ജപ്തി ചെയ്യാൻ വീട്ടിലേക്ക് ആള് വരേണ്ട ആവശ്യം വന്നിട്ടില്ല, ആള് വന്നിട്ടില്ല, കടങ്ങൾ പെരുകേണ്ട ആവശ്യം വന്നിട്ടില്ല, കടം വേങ്ങേണ്ട വേങ്ങേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെയോ ഇങ്ങനെയുള്ള ധാരാളം പ്രയാസങ്ങൾ അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടായിട്ടില്ല. അവർ കാരണമെന്തേ? അവർ മൗലൂദുകൾ ചൊല്ലി, അവർ ധാരാളം മാലകൾ പാരായണം ചെയ്തു, അവർ ഖുർആൻ പാരായണം ചെയ്തു. ഇതുപോലുള്ള ദുആഇനൊക്കെ അവർ ഹൃദയത്തോട് ചേർത്ത് വെച്ചു. അപ്പോൾ അവർക്ക് പ്രയാസമില്ല, അവർക്ക് ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് നമ്മളൊക്കെ ഓരോന്നും മറന്നു പോവുകയാണ്. നമ്മൾ ഈ ദുആഇനെ നമ്മളെ മജ്‌ലിസിൽ നമ്മൾ പരിചയപ്പെടുത്തിയാണ്. അതുകൊണ്ട് മറക്കാതിരിക്കാൻ ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ ധാരാളമായി ചൊല്ലണം. കടങ്ങളിൽ പ്രയാസപ്പെടുന്നവർ, ലക്ഷക്കണക്കിന് കടമുണ്ട് തങ്ങളെ, കോടിക്കണക്കിന് കടമുണ്ട് തങ്ങളെ, ദുആ ചെയ്യണേ. ഈ ദുആഇനെ ചൊല്ലിക്കോ, ഈ ദുആഇനെ പതിവാക്കിക്കോ. ഏതാണ് ആ ദുആ? ഏതാണ് ആ ദുആ? ദുആഉൽ കർബ്.
അപ്പൊ നിങ്ങളൊക്കെ വിചാരിക്കും, ഇതാണോ ദുആ, ഇതാണോ തങ്ങൾ ഇത്രയും നീട്ടിപ്പരത്തി പറഞ്ഞത്? ഇതിൻ്റെ പോരിശകൾ പറഞ്ഞതാണ് മുഅ്മിനീങ്ങളെ. അത്രക്കും അത്ഭുതകരമായിട്ടുള്ള ദുആ ആണ്. ഈ ദുആഇനെ പതിവാക്കിക്കൊണ്ട് പ്രയാസങ്ങൾ മാറിയവര്, അവരെ ബുദ്ധിമുട്ടുകൾ നീങ്ങിയവര്. ഇത് സാധാരണ ഒരു ദുആ അല്ല. മുത്തൊളി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയ ദുആ ആണ്. ഒരിക്കലും അതിന് റിസൾട്ട് ലഭിക്കാതിരിക്കൂല. റബ്ബ് ദുആഉൽ കർബ്. ഇൻഷാ അല്ലാഹ് ഏതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ ഹബീബായ തങ്ങൾ ദുആ ചെയ്ത ദുആ, ദുആഉൽ കർബ്, ദുആഉൽ കർബ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കണേ. ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള രാവുകളിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആരെങ്കിലും ദുആഉൽ കർബിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചാൽ, ഹൃദയത്തോട് ചേർത്ത് വെച്ചാൽ കടങ്ങളില്ലേ, ലക്ഷക്കണക്കിന് കടങ്ങളുള്ളവർ ഈ മജ്‌ലിസ് കാണുന്നവരില്ലേ, ലക്ഷക്കണക്കിന് കടമുള്ളവരില്ലേ, കോടിക്കണക്കിന് കടമുള്ളവരില്ലേ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരില്ലേ, വീടില്ലാത്തവരില്ലേ, മകൻക്ക് ജോലിയില്ലാത്തവരില്ലേ, മകന്റെ വിവാഹക്കാര്യം റെഡിയാവാത്തതിന്റെ പേരിൽ പ്രയാസപ്പെടുന്നവരില്ലേ, ഇൻഷാ അല്ലാഹ് എൻ്റെ കൂടെ നിങ്ങൾ ദുആഉൽ കർബ് ചൊല്ല് ചൊല്ല്. നമുക്ക് കൂട്ടമായി ചൊല്ലാം. ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഒന്നും കൂടി നോക്കിക്കോ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഈ ദുആഉൽ കർബ് ഹബീബായ തങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടും വലിയ പ്രയാസവും വരുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു കടലുള്ളൂ, നമുക്ക് ചെറിയൊരു കടലുള്ളൂ, ചെറിയൊരു തുക കടമല്ലേ ഉള്ളൂ. ഹബീബായ തങ്ങൾ നമ്മേക്കായും വലിയ പ്രയാസങ്ങൾ, വലിയ ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിരുന്ന മുഅ്മിനീങ്ങളെ, ആ സമയത്തും ഹബീബായ തങ്ങൾ ഈ ദുആഉൽ കർബിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു. ഒരിക്കലും പരാജയപ്പെടൂല. കടങ്ങൾ അല്ലാഹു വീട്ടി നൽകും. ജപ്തി വക്കീലാണെങ്കിൽ അല്ലാഹു അതിൽ നിന്ന് വലിയ മുക്തത അല്ലാഹു നൽകും. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾക്ക് കടങ്ങൾ നീ വീട്ടി നൽകണേ അല്ലാ, നീ വീട്ടി നൽകണേ അല്ലാ. ലക്ഷക്കണക്കിന് കടമുണ്ട് അല്ലാ, വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണല്ലോ. വീട് ജപ്തിയിലാണ് അല്ലാ. അല്ലാഹുവേ, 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 അത് റാഹത്തിലാക്കണേ അല്ലാ. ആ ജപ്തിയെല്ലാം നീ തീർക്കണല്ലോ. അതിൽ നിന്ന് വലിയ സലാമത്ത് ഞങ്ങൾക്ക് നീ നൽകണല്ലോ, നീ നൽകണേ തമ്പുരാനേ.
ഈ രണ്ട് കാര്യങ്ങൾ ഈ രണ്ട് കാര്യങ്ങൾ ഇനിയുള്ള പത്ത് ദിവസം നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾ വിജയിയായി എന്റെ മുത്തുമുഅ്മിനീങ്ങളെ. കടങ്ങളില്ലാത്ത, പ്രതിസന്ധികളില്ലാത്ത, ഇടങ്ങേറില്ലാത്ത വലിയ റാഹത്തായ ജീവിതം നമുക്ക് നയിക്കാം. സന്തോഷത്തോടുകൂടി, ഐശ്വര്യത്തോടുകൂടി, വലിയ ബർക്കത്തോടുകൂടി. ബർക്കത്ത് വേണമല്ലോ, ബർക്കത്ത് വേണം. അല്ലാഹുവേ, ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. പലിശക്ക് തൊട്ടാൽ തന്നെ, നമ്മൾ പോയി ആധാരം കൊണ്ടുപോയി പണം വെച്ചാൽ തന്നെ, പലിശ നമ്മൾ തൊട്ടാൽ തന്നെ പിന്നെ ബർക്കത്ത് ഉണ്ടാവൂല, ഒരു മനസ്സമാധാനം ഉണ്ടാവൂല, വീട്ടിലൊരു ഐശ്വര്യം ഉണ്ടാവൂല. ഇൻഷാ അല്ലാഹ് ഈ ദുആ ഉൽ കർബ്, പിന്നെ ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ ദിക്ർ ചൊല്ലി, ഇസ്തിഗ്ഫാറുകൾ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി ഈ രാവിലെ ബഹുമാനിച്ചാൽ നമുക്ക് കിട്ടുന്ന നേട്ടം മറന്നു പോകരുത്, മറന്നു പോകരുത്. അല്ലാഹുവേ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആരും മറന്നു പോകരുത്. നമ്മൾ അഞ്ചേ നാൽപ്പത്തി അഞ്ചിൻ്റെ മജ്ലിസ് വലിയ ദിക്റിൻ്റെ ദുആഇൻ്റെ മജ്ലിസാണ്, വലിയ മജ്ലിസാണ്. നിങ്ങൾ നിങ്ങൾക്ക് എത്ര ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും അത്രയും ആളുകളിലേക്ക് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിനെ പ്രചരിപ്പിക്കുക. അങ്ങനെ ധാരാളം ആളുകളെ കൂട്ടുക. മജ്ലിസിൽ നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ദുആക്ക് വലിയ ഉത്തരം ഉണ്ടാവും. മുഅ്മിനീങ്ങളെ, വലിയ ഉത്തരം ഉണ്ടാവും. നമ്മൾ പ്രയാസങ്ങൾ പറഞ്ഞിട്ടാണ് ദുആ ചെയ്യുന്നത്, നമ്മളെ ബുദ്ധിമുട്ട് പറഞ്ഞിട്ടാണ് ദുആ ചെയ്യുന്നത്. അങ്ങനെ ധാരാളം ആളുകൾ ആമീൻ പറഞ്ഞു കഴിഞ്ഞാൽ ദുആക്ക് വലിയ ഇജാബത്ത് ഉണ്ടാവും. അല്ലാഹുവേ, നമ്മളെ ദുആക്ക് ഇജാബത്ത് നൽകണേ അല്ലാഹ്, ഉത്തരം നൽകണേ തമ്പുരാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.